എല്ലാ കൂട്ടുകാർക്കും Mr. Prince ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ Luffy ഒരു marine ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓരോ സ്ട്രോ ഹാറ്റ്സിനും എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകുക, അല്ലെങ്കിൽ അവൻ എന്തായിരിക്കും ഇപ്പോൾ ചെയ്യുന്നുണ്ടാകുക, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. ഇപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ കാണുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് ഒരു സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. ഇത്രയും പേരാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ഒന്ന് ശ്രമിക്കുക. ഇപ്പോൾ ഏകദേശം 3K subscribers ആകാൻ 10 സബ്സ്ക്രൈബേഴ്സ് കൂടിയേ വേണ്ടൂ. അപ്പോൾ ആ 3K എന്ന് പറയുന്ന ആ മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രമിച്ചാൽ മാത്രം മതി. നമുക്ക് 3Kയിൽ ഇന്ന് തന്നെ എത്താൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അത് നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ സ്ട്രോ ഹാറ്റ്സിലെ ആദ്യത്തെ മെമ്പർ നമ്മുടെ സോറോ ആണ്. അതുകൊണ്ട് നമുക്ക് സോറോ നിന്ന് തന്നെ തുടങ്ങാം. ഒരു പക്ഷേ നമ്മുടെ Luffy marine ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സോറോ നമ്മുടെ മോർഗനാൽ ക്യാപ്ചർ ചെയ്യപ്പെട്ടിട്ടുണ്ടാകും. ക്യാപ്ചർ ചെയ്യപ്പെട്ടതിന് ശേഷം നമ്മുടെ മെയിൻ സ്റ്റോറിയിൽ എന്തായിരുന്നു സംഭവിച്ചത് അത് തന്നെ നമ്മുടെ സോറോ ചെയ്യും. പക്ഷേങ്കിൽ നമ്മുടെ മെയിൻ സ്റ്റോറിയിൽ നമ്മുടെ Luffy സോറോനെ രക്ഷപ്പെടുത്താൻ അവിടെ വരുന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇവിടെ അങ്ങനെ സംഭവിക്കില്ല. കാരണം നമ്മുടെ ലൂഫിക്ക് സോറോനെ കുറിച്ച് അറിയാമെങ്കിലും നമ്മുടെ Luffy അവിടെ എത്തണമെന്നില്ല. കാരണം Luffy ഒരു മെറീനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സോറോ അവിടെ നിന്ന് നമ്മുടെ മോർഗൻ്റെ കൈ കൊണ്ട് മരിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ സ്ട്രോ ഹാറ്റ്സിൽ ജോയിൻ ചെയ്തത് നമ്മുടെ നാമി. നാമിയുടെ കാര്യം എങ്ങനെയിരിക്കും? നമ്മുടെ നാമി എന്തായിരുന്നോ ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ ആർലോങ്ങിന് വേണ്ടി, അത് തന്നെ ചെയ്തുകൊണ്ട് നമ്മുടെ ഭാവിയിൽ നാമിനെ ആരെങ്കിലും ക്യാപ്ചർ ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ നമ്മുടെ മെറീൻസ് കൊണ്ടുപോയി അടച്ചിടുകയോ എന്തെങ്കിലും ഒന്ന് നമ്മുടെ നാമിയുടെ കാര്യത്തിൽ സംഭവിക്കും. പിന്നെ നമ്മുടെ ഊസോപ്പ്, നമുക്കറിയാം ഊസോപ്പിൻ്റെ കാര്യത്തിൽ എന്തായിരിക്കും നടക്കുക. നമുക്കറിയാം നമ്മുടെ ഊസോപ്പിൻ്റെ ഹോംലാൻഡ് നമ്മുടെ കൂറോ എന്ന് പറയുന്ന ബ്ലാക്ക് കാറ്റ് പാരറ്റ്സ് അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം നമ്മുടെ ഊസോപ്പിൻ്റെ ആ രാജ്യം അവർക്ക് സ്വന്തമാക്കി അവിടെ ഭരിക്കുക എന്നതാണ്. അപ്പോൾ ഒരു പക്ഷേ ഈ സംഭവം നമ്മുടെ ഊസോപ്പ് അറിയുകയോ അത് തടയാൻ വേണ്ടി എന്തായാലും നമ്മുടെ ഊസോപ്പ് ശ്രമിക്കും. അപ്പോൾ അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കെ നമ്മുടെ ഊസാപ്പ് അവിടെ മരണപ്പെടുന്നതായിരിക്കും. അടുത്തത് നമ്മുടെ റോബിൻ. നമുക്കറിയാം നമ്മുടെ സ്ട്രോ ഹാറ്റ്സിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ റോബിൻ ബെറൂക്വേർഡ്സിൻ്റെ ഭാഗമായിരുന്നു നമ്മുടെ ക്രോക്കഡൈലിൻ്റെ കൂടെ. അപ്പോൾ നമ്മുടെ റോബിന് എന്തായാലും ഫ്യൂച്ചറിൽ നമ്മുടെ ക്രോക്കഡൈലിൻ്റെ കൈ കൊണ്ട് മരണപ്പെടുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. നമ്മൾ കണ്ടിട്ടുണ്ട് അലബാസ്റ്റിൽ തന്നെ നമ്മുടെ ഈ പ്രോണിഗിൾഫ് വായിച്ചതിന് ശേഷം നമ്മുടെ റോബിന് ക്രോക്കഡൈലിനോട് കള്ളം പറഞ്ഞപ്പോൾ നമ്മുടെ ക്രോക്കഡൈൽ നമ്മുടെ റോബിനെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. അവിടെ നിന്ന് നമ്മുടെ റോബിൻ്റെ കഥയും അവിടെ കഴിഞ്ഞേനെ. അടുത്തത് മറ്റാരുമല്ല നമ്മുടെ ഫ്രാങ്കി. ഫ്രാങ്കി നമുക്കറിയാം വാട്ടർ സെവനിൽ തന്നെ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അവിടെ നമ്മുടെ വേൾഡ് ഗവൺമെൻറ് നമ്മുടെ പ്ലൂട്ടോണിൻ്റെ ബ്ലൂ പ്രിൻ്റ് എടുക്കാൻ വേണ്ടി വന്നിരുന്നു. ആ ബ്ലൂ പ്രിൻ്റ് ഉള്ളത് നമ്മുടെ ഫ്രാങ്കിൻ്റെ കയ്യിലാണ്. ഫ്രാങ്കി ആയിക്കോട്ടെ, എന്തായാലും നമ്മുടെ ആ ബ്ലൂ പ്രിൻറ്റ് നമ്മുടെ വേൾഡ് ഗവൺമെൻറ്റിന് കൊടുക്കാനും പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്ലൂ പ്രിൻറ്റ് കൊടുക്കാനുള്ള ശ്രമത്തിൽ ഒരു പക്ഷേ നമ്മുടെ ഫ്രാങ്കി ആ ബ്ലൂ പ്രിൻറ്റ് നശിപ്പിക്കുകയും അതിനുശേഷം നമ്മുടെ റോബ് ലൂച്ചിയും അതുപോലെ തന്നെ മറ്റുള്ള മെമ്പേഴ്സും കൊണ്ട് നമ്മുടെ ഫ്രാങ്കിനെ അവിടെ നിന്ന് കൊല്ലുകയോ അല്ലെങ്കിൽ ക്യാപ്ചർ ചെയ്ത് ഇമ്പിൾ ഡൗൺ കൊണ്ടിടുകയോ ചെയ്യും, അത് ഉറപ്പാണ്. അടുത്തത് നമ്മുടെ ബ്രൂക്ക്. പക്ഷേ അതിന് മുമ്പ് ഒരാളെക്കുറിച്ച് പറയാനുണ്ട്, എന്നോട് വിട്ടുപോയതാണ്, സോറി ഗൈസ്. മറ്റാരുമല്ല നമ്മുടെ സാഞ്ചി. നമുക്കറിയാം നമ്മുടെ സാഞ്ചിയുടെ റെസ്റ്റോറൻറ്റിൽ നമ്മുടെ ഡോൺ ക്രിഞ്ച് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ആ ടൈമിൽ നമ്മുടെ സാഞ്ചി എന്തായാലും അവനെ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കും. അവിടെ നിന്ന് നമ്മുടെ സാഞ്ചി നമ്മുടെ ഡോൺ ക്രിഞ്ചിൻ്റെ കൈകൊണ്ട് മരണപ്പെടുന്നതായിരിക്കും. ഇതായിരിക്കും നമ്മുടെ സാഞ്ചിയുടെ കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇനി നമ്മുടെ ബ്രൂക്കിൻ്റെ കാര്യത്തിലും ഇത് ഏകദേശം ഇതുപോലെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. നമുക്കറിയാം ബ്രൂക്ക് എന്തായാലും മരിക്കാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രൂക്കിനെ അവർ കണ്ടുമുട്ടുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഗക്കോ മോറിയാക്കിൻ്റെ പവർ കൊണ്ട് നമ്മുടെ ബ്രൂക്കിന് സൂര്യപ്രകാശത്തിൽ പോകാൻ പറ്റില്ല. അപ്പോൾ ആ ഷിപ്പിൽ തന്നെ നമ്മുടെ ബ്രൂക്ക് കാലാകാലം കഴിച്ചു കൂട്ടുകയോ അല്ലെങ്കിൽ നമ്മുടെ വെള്ളത്തിലേക്ക് ചാടി മരിക്കുകയോ ചെയ്യും. പിന്നെ എന്നോട് നമ്മുടെ സാഞ്ചിനെ പോലെ തന്നെ ഒരാളും കൂടെ വിട്ടുപോയിട്ടുണ്ട്, നമ്മുടെ ചോപ്പർ.
ചോപ്പറിൻ്റെ കാര്യത്തിൽ നടക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ചോപ്പർ മരിക്കാനൊന്നും പോകുന്നില്ല. നമ്മുടെ ആ ഐലൻഡിൽ തന്നെ നമ്മുടെ ചോപ്പർ കാലാകാലം കഴിച്ചു കൂട്ടും, അവിടുത്തെ ഒരു ഡോക്ടറായിട്ട്. അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആ ക്യാരക്ടർ പേരെന്നോട് മറന്നു, അതിലെ വില്ലനില്ലായിരുന്നു, ആ ക്യാരക്ടറെ കൈകൊണ്ട് നമ്മുടെ ചോപ്പർ മരിക്കാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ആ ക്യാരക്ടറെ ഡിഫീറ്റ് ചെയ്ത് നമ്മുടെ ചോപ്പർ ആ രാജ്യത്തിൻ്റെ കിങ്ങായി മാറിയേക്കാം. പക്ഷേങ്കിൽ നമുക്കറിയാം നമ്മുടെ ചോപ്പറിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു മികച്ച ഡോക്ടറാകുക എന്നുള്ളതാണ്. പക്ഷേങ്കിൽ അവിടെ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ചോപ്പറിന് ഒരിക്കലും ആ ആഗ്രഹം നടപ്പിലാക്കാൻ പറ്റില്ല. അടുത്തത് മറ്റാരുമല്ല, നമ്മുടെ ജീംബെ. ജീംബെനെ നമ്മൾ കാണുന്നത് ഇമ്പിൾ ഡൗണിലാണ്. അപ്പോൾ നമ്മുടെ ജീംബെ കലാകാല ഇമ്പിൾ ഡൗണിൽ തന്നെ ആകാൻ ചാൻസ് ഉണ്ട്. പിന്നെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പുറത്ത് വരികയാണെങ്കിൽ തന്നെ നമ്മുടെ ജീംബെ നമ്മുടെ ബിഗ് മാം പാരറ്റിൻ്റെ ഒരു ഭാഗമായിട്ട് കഴിച്ചു കൂട്ടുമായിരിക്കും. അപ്പോൾ ജീംബെയുടെ കാര്യത്തിൽ ഇതാണ് നടക്കാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ നമ്മൾ എല്ലാ സ്ട്രോ ഹാറ്റ്സിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിലൂടെ ഒരു കാര്യം മനസ്സിലാക്കാം, നമ്മൾ Luffy ഓരോ സ്ട്രോ ഹാറ്റ്സിൻ്റെ ജീവിതത്തിലും എത്രമാത്രം മാറ്റമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിലൂടെ ഒരു കാര്യം മനസ്സിലാക്കും, ഒരാൾ വിചാരിച്ചാൽ മതി നമ്മുടെ ലൈഫ് നല്ലതാകാനും മോശമാകാനും. ഒരാളെടുക്കുന്ന ഒരു ചെറിയ ഡിസിഷൻ പോലും നമ്മുടെ ലൈഫിനെ മോശമായിട്ടും നല്ലതായിട്ടും ബാധിച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ കണ്ടിട്ടുള്ള അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാകുമെന്ന് വിചാരിക്കുന്നു. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.